അപ്പോൾ ഇന്ന് നമ്മൾ തയ്ക്കാൻ വന്ന ഒരു സാരി ബ്ലൗസാണ്. അതിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ അളവ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അളവെടുക്കാം. ഫസ്റ്റ് ബ്ലൗസിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ചരയാണ്. അപ്പോൾ നമ്മൾ പതിനഞ്ചര ആദ്യം ഈ അറ്റത്തൊന്ന് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. അടിഭാഗത്തുനിന്ന് രണ്ടിഞ്ച് മേലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്നാണ് പതിനഞ്ചര മാർക്ക് ചെയ്യേണ്ടത്. രണ്ട് സൈഡും പതിനഞ്ചര അകലെ മാർക്ക് ചെയ്യും. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് നീട്ടി വരച്ചു കൊടുക്കുക. നമ്മുടെ അളവ് ബ്ലൗസ് വെച്ചിട്ട് ചെസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. പത്തൊൻപതര ഇഞ്ച്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ബാക്കി പത്തൊൻപതര ഇഞ്ചിൻ്റെ പകുതി എടുക്കുക, ഒൻപത് മുക്കാൽ. എന്നിട്ട് വരച്ചെടുക്കുക. അതേപോലെ ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഒൻപത് മുക്കാൽ ഇഞ്ച് വരച്ചെടുക്കുക. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാം. അഞ്ചര ഇഞ്ച് ഷോൾഡർ, അഞ്ചര ഇഞ്ച് കൈക്കുഴി, ആം ഹോൾ ലെങ്ത്താണ് അഞ്ചര ഇഞ്ച്. എന്നിട്ട് നമുക്കിത് സ്കെയിൽ വെച്ച് വരച്ചെടുക്കാം. അതിനുശേഷം ഒന്നര ഇഞ്ച് കയറ്റി ആം ഹോൾ വരച്ചു കൊടുക്കാം. ഇവിടെ ചെസ്റ്റ് അളവ് ഒൻപതേ മുക്കാൽ അടയാളപ്പെടുത്തി കൊടുക്കുക. ശേഷം ഹിപ്പിൻ്റെ അളവ് എത്രയെന്ന് നോക്കാം. പതിനെട്ട്. അപ്പം പതിനെട്ടിൻ്റെ പകുതി ഒൻപത്. ഒൻപത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. സ്കെയിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് നമുക്ക് ആം ഹോള് വരച്ചു കൊടുക്കാം. ബാക്ക് പീസാണ്. നമുക്ക് നെക്ക് വിഡ്ത്തും ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കാം. ഹോളോ ബ്ലൗസ് ഇങ്ങനെ വെച്ചിട്ട് നെക്ക് കറക്റ്റ് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തുക. അതിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ടര ഇഞ്ച് നെക്ക് വിഡ്ത്തും ഏഴര ഇഞ്ച് ലെങ്ത്തും. നമുക്കതൊന്ന് സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലെടുക്കാം. ഇതാണ് ബാക്ക് പീസ്. ഇത് നമുക്ക് ബാക്ക് പീസ് വെട്ടിയെടുക്കാം.
ഇതിങ്ങനെ മടക്കി തയ്ക്കുന്ന ഭാഗമാണ്. നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഈ ഫ്രണ്ട് പീസ് വെട്ടാം. ഇതേപോലെ തുണി ഇങ്ങനെ മടക്കുക. ക്രോസ് പീസിലാണ് തുണി, നമ്മൾ ക്രോസ് ആയിട്ട് മടക്കുക. ക്രോസിൽ മടക്കിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ പീസ് നമുക്ക് കറക്റ്റ് വരച്ചെടുക്കാം. നമുക്ക് ഇവിടുന്ന് ഈ അറ്റത്തേക്ക് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പീസ് എടുത്ത് മാറ്റാം. അതിനുശേഷം സ്ട്രൈറ്റായിട്ട് വരയ്ക്കാം. നമുക്ക് ഫ്രണ്ട് കഴുത്തിൻ്റെ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. കൈക്കുഴി ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ ടക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. First front neck, front neck correct വെച്ചിട്ട് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് സ്ക്വയർ വരയ്ക്കുക.
റൗണ്ടിൽ വരച്ച് കൊടുക്കാം കൈ കഴുത്ത്. നമുക്ക് ബ്രസ്റ്റ് പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. നാലിഞ്ചാക്കലം. നടുക്ക് വരുന്ന പോയിന്റ്. ഇനി ആം ഹോളിൻ്റെ അവിടെ നിന്ന് ടക്കിൻ്റെ അളവ്. ഈ ടക്കിൻ്റെ വീതി എത്ര ഉണ്ട് നോക്കാം. ഒരിഞ്ച്. ഇവിടെ ആറേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഷേപ്പിലൊന്ന് വരച്ച് കൊടുക്കാം. വീഡിയോ എടുക്കുന്നതൊക്കെ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് എന്തേ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഷേപ്പിൽ വരച്ച് കൊടുക്കുക. ആണ് ടക്ക് പോയിൻ്റ് വരുന്നത്. ടക്കിൻ്റെ പോയിൻ്റാണത്. നമുക്ക് വെട്ടാം.
നെക്ക് വെട്ടി കൊടുക്കണം. ഇനി അടുത്ത് നമ്മൾ കൈ വെട്ടി കൊടുക്കാം. ബാക്കി വരുന്ന തുണി നാലാക്കി മടക്കിയിട്ടുണ്ട്. കൈയിൻ്റെ അളവ് എത്രയാണ് നോക്കാം. കൈയിൻ്റെ അളവ് വരുന്നത് ഒൻപതര ഇഞ്ചാണ്. നമുക്ക് മുക്കാലിഞ്ച് മടക്കി അടിക്കാൻ ഉള്ളത് വരച്ചെടുക്കാം. സ്കെയിലെടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചെടുക്കാം. അവിടെ നിന്ന് ഒൻപതര ഇഞ്ച് ഒൻപത് മുക്കാലിഞ്ച് മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് ഒൻപത് മുക്കാൽ ഒൻപത് മുക്കാൽ മാർക്ക് ചെയ്തു. കൈയിൻ്റെ ഷേപ്പ് വരച്ചെടുക്കും. ഇനി റൗണ്ട് ആറേകാലിഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മൾ ചെരിച്ച് വരച്ചെടുക്കും. പത്തര ഇഞ്ച് ഉണ്ടോയെന്ന് അളക്കാം. ഇനി ഇതൊന്ന് തട്ടി കൊടുക്കാം.
കൈയൊന്ന് കുഴിച്ച് വെക്കുക, കുഴിച്ച് വെട്ടിക്കൊടുക്കാം. അപ്പോൾ ബ്ലൗസിൽ ഈ കട്ടിങ് ഇതടിച്ചതിന് ശേഷമാണ് ഞാൻ വെട്ടിയെടുക്കാറ്. ഇത് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.